കേരള തീരത്ത് കടൽ മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ കേരള മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ പാർലമെന്റ് മാർച്ച് തുടങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാർച്ചിന് പിന്തുണ അറിയിച്ചു. വിഷയം പ്രധാനമന്ത്രിക്ക് മുന്നിൽ മുഖ്യമന്ത്രി ഉന്നയിക്കുമെന്ന് കരുതുന്നതായി ടി എൻ പ്രതാപൻ പറഞ്ഞു. ഖനന നടപടികൾ നിർത്തിവെക്കണമെന്ന് കേരളം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുകയാണെന്ന് എൻ കെ പ്രേമചന്ദ്രനും പറഞ്ഞു. ജോയ്സ് ഡാനിയൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജോയ്സ് ഡാനിയൽ, സമരം ആരംഭിച്ചോ?
വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്.
അരുൺകുമാർ, സമരം ആരംഭിച്ചിരിക്കുകയാണ്. ജന്തർ മന്ദറിൽ ഇപ്പോൾ അതിന്റെ യോഗം നടക്കുകയാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസക്കാലം വന്നിരിക്കുന്ന പത്രവാർത്തകൾ എല്ലാം ഏറെ ആശങ്കയും പിന്നെ ഉത്കണ്ഠയും ഉണ്ടാക്കുന്നതാണ്.
വേദിയിലേക്ക് ഇപ്പോൾ നേതാക്കളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. കെ സി വേണുഗോപാൽ, ഒപ്പം തന്നെ എൻ കെ പ്രേമചന്ദ്രൻ, ബെന്നി ബെഹനാൻ, അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള നേതാക്കളെല്ലാം തന്നെ ഈ ഒരു സമരത്തിന് പിന്തുണയുമായി ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്താണ് അതിനകത്ത് പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്? ഈ ഖന കടൽമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള പഠനം നടത്തുന്നതിന് വേണ്ടി ആ പഠനത്തിനുള്ള ചുമതല ഇതിന്റെ
എല്ലാവരും ഒരേ ഒരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അത് കൃത്യമായി കടൽ ഖനനം അത് കേരള തീരത്ത് അത് നടത്താൻ അനുവദിക്കില്ല. ഈ പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് മാറണം എന്ന് തന്നെയാണ് നേതാക്കളുടെ ഒറ്റക്കെട്ടായുള്ള ആവശ്യം. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എം പിമാർ കൂടി പങ്കെടുക്കുന്നത് ഈ വിഷയം പാർലമെന്റിൽ കൂടുതൽ സജീവമായി ഉന്നയിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ചുമതല ഈ ഈ കോൺട്രാക്ട് എടുക്കുന്ന കമ്പനിയെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ഉത്തരവാദിത്ത ഗവൺമെന്റ് നിറവേറ്റുമെന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞതുപോലെ കോഴിയെ കുട്ടനെ ഏൽപ്പിക്കുന്നതിന് തുല്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
അതുകൊണ്ടാണ് സംയുക്ത Fisherman കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിലൊരു സമരം ദില്ലിയിലേക്ക് സംഘടിപ്പിക്കുകയും ജന്തർ മന്ദറിന്റെ ഈ സമരം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഏതായാലും ഈ ഒരു തീരുമാനത്തിൽ നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഈ നയത്തിൽ നിന്ന്, ഈ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട നയത്തിൽ നിന്ന് അത് പൂർണ്ണമായും പിന്മാറണം എന്ന് തന്നെയാണ് ആവശ്യം.
കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹം അത് അംഗീകരിക്കുന്നില്ല. ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്.
ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കും, നമ്മുടെ പരിസ്ഥിതിയെ തകർക്കും എന്ന് മാത്രമല്ല, കൊല്ലം പഴപ്പെന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം.
കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ കൃത്യമായി കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ ഒരു കടൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിൽ കൃത്യമായ പഠനം നടക്കും, പാരിസ്ഥിതിക ആഘാത പഠനമടക്കം നടത്തിയ ശേഷം മാത്രമേ.
ഓക്കെ ജോയ്സ്, എന്തായാലും ആ വിഷയത്തിൽ ഒറ്റക്കെട്ടായി കേരളം കടൽ മണൽ ഖനനത്തെ എതിർക്കുകയാണ്. പാരിസ്ഥിതികാഘാത പഠനം നടത്തുന്നത് ആരായിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ടെൻഡർ വിളിക്കുന്ന കമ്പനിയല്ലല്ലോ നടത്തേണ്ടത് എന്നുള്ളതാണ് കേരളം ഒറ്റക്കെട്ടായി ഇന്ന് ചോദിക്കുന്നതും.